Hi, welcome back. ഇന്ന് ഞാനൊരു കൂന്തൽ റോസ്റ്റാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നമുക്ക് കണ്ടു നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ കാന്താരിമുളക് ചതച്ചതും ചേർത്തെടുക്കാം. നല്ലതുപോലെ വഴറ്റി വേവിക്കാം. രണ്ട് തക്കാളി മിക്സിയിലടിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ചാടി ചാടിയാടി ഉറങ്ങ് നീ.
നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല ഇവയൊക്കെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഉള്ളിയൊക്കെ വേവിച്ചിട്ട് നമുക്ക് കൂന്തലിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി നന്നായിട്ട് വേവിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു അരമുറി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.